കായംകുളം കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്തിൽ നിന്നും ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്കുള്ള യാത്രയയപ്പും ദുആയും നടന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ താഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്തിൽ നിന്നും ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാർക്കായുള്ള യാത്രയയപ്പും ദുആയും നടന്നു.
നമ്മൾ ദ്വാരക്കുമ്പോൾ ഒന്നും കൂടെ അതിന് ഇജാബത്ത് കിട്ടുമെന്ന് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും എല്ലാം ഓർത്തുകൊണ്ട് മനസ്സിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ദ്വാ, ഓരോരുത്തരും വ്യക്തിപരമായ മുഴുവൻ ആവശ്യങ്ങളും പ്രത്യേകിച്ചും ആഖിറം ലക്ഷ്യം വെച്ചുള്ള ദുആ, അള്ളാഹു അതിനൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ.
ഒരുപക്ഷെ നമ്മിൽ പലരും ഈ വർഷം നമുക്ക് ഹജ്ജിന് സാമ്പത്തികമായ കഴിവില്ല, കഴിഞ്ഞ കൊല്ലം ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജിന് കഴിവുണ്ടായിരുന്നു പോകാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ 10 കൊല്ലത്തിന് മുമ്പ് ഹജ്ജിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ് തുടങ്ങിയ ദിവസങ്ങളാണല്ലോ ഹജ്ജിൻ്റെ സമയം, അതിന് മുമ്പുള്ള സമയം കൂട്ടുകയില്ല. ഈ 2 മാസവും ഏകദേശം 10 ദിവസവുമാകുന്ന ഹജ്ജിന് ടൈം. ഈ ഹജ്ജ് നിർബന്ധമാകുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ കൊല്ലമോ 5 കൊല്ലത്തിന് മുമ്പോ 10 കൊല്ലത്തിന് മുമ്പോ 25 കൊല്ലത്തിന് മുമ്പോ നമ്മൾ പ്രായപൂർത്തിയായതിനു ശേഷം 15 വയസ്സിന് ശേഷം ഹജ്ജിൻ്റെ സമയത്ത് ഈ പറഞ്ഞ എല്ലാ കഴിവും, ശാരീരികമായ കഴിവുണ്ട്, സാമ്പത്തികമായ കഴിവുണ്ട്, ഗതാഗതപരമായ കഴിവുണ്ട്. എന്നാൽ അവർക്ക് ഹജ്ജ് ഫർളായി നിർബന്ധമായി. അങ്ങനെ ഹജ്ജ് നിർബന്ധമായ ആൾ എത്രയും പെട്ടെന്ന് ഹജ്ജ് ചെയ്യണം. കാരണം എന്ത് പ്രതിബന്ധമാണ് പിന്നീട് വരാൻ പോകുന്നത് നമുക്കറിയാൻ സാധ്യമല്ല. ഒന്നുകിൽ മരിച്ചു പോകും, അല്ലെങ്കിൽ മരിച്ചില്ലായെങ്കിൽ പോലും രോഗം, സമ്പത്തില്ലാതായി പോകും, അല്ലെങ്കിൽ പല തടസ്സങ്ങളുണ്ടായി പോകും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി വാണിംഗ് നൽകി, തഅജ്ജലൂ ഇലൽ ഹജ്ജ്, പെട്ടെന്ന് ഹജ്ജ് ചെയ്യണം. ഇനി പിന്നീടാകട്ടെ, അടുത്ത കൊല്ലമാകട്ടെ, മക്കളെല്ലാം കെട്ടിച്ച്, ആമക്കളെ കൊണ്ടെല്ലാം പെണ്ണ് കെട്ടിച്ച്, ജോലിയിൽ നിന്നെല്ലാം റിട്ടയർഡായി, പെൻഷനുമായി, കച്ചവടത്തിൽ നിന്നും ഉദ്യോഗത്തിൽ നിന്നെല്ലാം വിരമിച്ച് സ്വസ്ഥമായി വീട്ടിലിരിക്കുമ്പോൾ അവസാനത്തെ കർമ്മം ഹജ്ജ് ചെയ്യുക, മരിക്കുക. അതല്ല ഇസ്ലാം പറയുന്നത്. 15 വയസ്സ് പൂർത്തിയായ ഒരാൾ ഈ പറഞ്ഞ ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ് മാസങ്ങളിൽ ഹജ്ജ് ഫർളായിട്ടുണ്ടോ ജീവിതം 15-ന് ശേഷം വയസ്സിന് ശേഷം എപ്പോഴെങ്കിലും, എന്നാൽ അവരെ സംബന്ധിച്ച് ഹജ്ജ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമായ കടമയാണ്. തരത്തിൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകളും സിയാറത്തുകളും അതുമായി അനുബന്ധമായ എല്ലാ അമലുകളും റാഹത്തായി സന്തോഷത്തോടെ നിർവഹിച്ച് സന്തോഷത്തോടെ മടങ്ങി നാട്ടിലെത്താനും ആ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഹുർമത്തും ആദരണീയതയും നിലനിർത്തിക്കൊണ്ട് മരണം വരെയും ഇസ്സത്തോടെ മുഅ്മിനായി ജീവിച്ച് ഈമാനോടെ ഇസ്സത്തോടെ മരണപ്പെട്ട് ആഖിറം വിജയിക്കാനും അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുമയും മനുഷ്യന്റെ കൂട്ടായ്മയും യോജിപ്പിക്കുവാൻ വേണ്ടി വിവിധ ഭാഗങ്ങളിൽ നിന്നും, എല്ലാ മനുഷ്യപ്പാർപ്പുള്ള നാടുകളിൽ നിന്നും അള്ളാഹുവിന്റെ കഅബ ശരീഫിലേക്ക്, അള്ളാഹുവിന്റെ ബെയ്ത്തിലേക്ക്, ഭൂമിയിൽ ആദ്യമായി അള്ളാഹു നിർമ്മിച്ച ഭവനത്തിലേക്ക് മനുഷ്യരുടെ നിവേദക സംഘമായി, അള്ളാഹുവിലേക്കുള്ള നിവേദക സംഘമായി ഹാജിമാർ പുറപ്പെടുകയാണ്. അൽഹംദുലില്ലാ, അവരുടെ പ്രാർത്ഥനകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. മുഅ്തമിരീങ്ങളും അള്ളാഹുവിന്റെ ലേക്കുള്ള മോമിനിങ്ങളുടെ പ്രതിനിധി സംഘങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സംവിധാനിച്ചിട്ടുള്ളത് നമുക്കറിയാം. അൽഹംദുലില്ലാ, നമ്മുടെ തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തും സിഹത്തും.
ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബർക്കത്ത് അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ താഹ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചീഫ് ഇമാം PKM Jalaluddin Madani ഉദ്ബോധനം നടത്തി. സയ്യിദ് ചാലിശ്ശേരി തങ്ങൾ സമാപന ദുആയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് സെക്രട്ടറി ഫസൽ റഹ്മാൻ സ്വാഗതവും ട്രഷറർ സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.